നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. തിരുവോണ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറില് ഈ വർഷം വ്യത്യസ്തമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടർച്ചയെന്നോണം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജൂൺ രണ്ടിന് വ്യാഴം ഏഴിലാണ് പ്രവേശിക്കുന്നത്. ഏഴിലൂടെ ഗോചരം ചെയ്യുന്ന വ്യാഴം, വ്യാഴത്തിൻ്റെ ട്രാൻസിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ സ്പിരിച്വാലിറ്റി വർദ്ധിക്കുന്ന ഒരു വർഷമാണ്. വർഷം ആദ്യം നിങ്ങൾക്ക് നല്ല അടി കിട്ടാതെ നോക്കുന്ന നന്നായിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്തു വച്ചിട്ടുള്ള ചില കാര്യങ്ങളുടെ ബാക്കിയായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലൊക്കെ ഒരു തിരിച്ചടി എന്നോണം എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതാണ്. സാമ്പത്തിക കാര്യത്തിലാവാം, കർമ്മരംഗത്താവാം, പുതിയ സംരംഭങ്ങളൊക്കെ തുടക്കം കുറിക്കുകയും അതുപോലെ തന്നെ മനസ്സന്തോഷവും മനസ്സന്തോഷവും കുടുംബത്തിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. കർമ്മരംഗത്ത് പുതിയ ഉണർവും പുതിയ ലാഭവും ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പ്രവൃത്തിയിൽ വിജയമൊക്കെ വന്നു ചേരുന്നതാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ സ്വന്തമായിട്ട് നാട്ടിലൊക്കെ എന്തെങ്കിലും ബിസിനസ്സോ അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ലാഭം കിട്ടുന്നൊരു വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിട്ടിയതിനേക്കാളും കുറച്ചുകൂടി നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലഭ്യമാകുന്നതാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിലും കർമ്മരംഗത്തുമൊക്കെ. സന്താന ക്ലേശം, അതായത് സന്താനങ്ങൾക്ക് അരിഷ്ടതയോ സന്താനങ്ങളുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ജാതകമൊക്കെ പരിശോധിച്ച് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബാലാരിഷ്ടതകളോ അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠനത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനു വേണ്ട തക്കതായ വഴിപാടുകളോ അതുപോലെ തന്നെ അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ ആയിട്ട് നന്നായിരിക്കും. മാതാപിതാക്കൾക്ക് കുട്ടികളെക്കുറിച്ചുള്ള സ്ട്രെസ്സ് കുറയുന്നതിനത് നന്നായിരിക്കും. അതിന് നിങ്ങളുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കൺസീവ് ആയിട്ടുള്ള പെൺകുട്ടികളാണെങ്കിൽ അവർ അവരുടെ ഇതിൽ ആ ഇത് കൂടുതൽ ശ്രദ്ധിക്കുന്ന കൺസീവ് ആയിട്ടുള്ള സമയത്ത് അതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ സ്വായത്തമാക്കുക. കാരണം സമയം ചെറിയൊരു മോശത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് വർഷം ആദ്യമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കത് വിചാരിച്ച തരത്തിൽ പൂർത്തീകരിക്കാനായിട്ടൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാം. അതുകൊണ്ട് അമ്മമാർ അവരുടെ ആരോഗ്യകാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സൽകീർത്തിയൊക്കെ ഉണ്ടാവാം. യാത്രാക്ലേശം ധാരാളം ഉണ്ടാവാം. കാരണം നമ്മൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. വസ്തു വാഹനമൊക്കെ മാറ്റി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ബാങ്കുകളെയൊക്കെ ആശ്രയിച്ച് അതൊക്കെ സാധ്യമാകുന്നതാണ്. ധനനഷ്ടം, ദേഹാരിഷ്ടത ഇവയൊക്കെ ഉണ്ടാകാം. ആരോഗ്യകാര്യത്തിൽ എന്തെങ്കിലും മെഡിസിനൊക്കെ എടുക്കുന്നവരാണെങ്കിൽ കൂടുതലായിട്ട് അതിലൊന്ന് ശ്രദ്ധ പതിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യരംഗമൊക്കെ കൂടുതൽ ഉന്മേഷമുള്ളതാകും. അതുപോലെ തന്നെ മാതാവിനോ പിതാവിനോ ഒക്കെ രോഗാരിഷ്ടതകളോ അതുമൂലം ആശുപത്രിവാസമോ ചികിത്സാ ചെലവുകളൊക്കെ നിങ്ങൾക്ക് വഹിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. വ്യവസായശാലകളൊക്കെ സ്വന്തമായിട്ട് നടത്തുന്നവർക്കാണെങ്കിൽ തൊഴിൽ തർക്കങ്ങളൊക്കെ അനുഭവയോഗ്യമായി വരുന്നൊരു വർഷമാണ്. പൊതുവിൽ നിങ്ങളുടെ അധിക ചെലവുകൾ ധാരാളമായിട്ടുണ്ടാകുന്നൊരു വർഷമാണ്. വരവും ചെലവും ടാലിയായി പോവുമെങ്കിലും ഒന്നും മാറ്റി വയ്ക്കാനുണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് കൂടുതൽ കൂടുതൽ ധനം വരാനായിട്ട് മഹാലക്ഷ്മി പ്രാർത്ഥനകളോ അല്ലെങ്കിൽ അതിന് വേണ്ട തക്കതായിട്ടുള്ള ഏതെങ്കിലും മന്ത്രങ്ങളൊക്കെ നമ്മൾ ജപിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നത് കൂടുതൽ നന്നായിരിക്കും. ക്ഷേത്ര ദർശനം തന്നെ അതിനൊരു ഇതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഡേയിൽ നമ്മുടെ ദോഷങ്ങൾ കുറയ്ക്കാനായിട്ട് ക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ നന്നായിരിക്കും കൂടുതൽ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്.